അടിച്ചെന്നില്ല എന്നാ. നില്ല്, നീ പോകാൻ പറ്റും, നീ പോകാൻ പറ്റും, നില്ല്. പോലീസിൽ പറ്റും, പോലീസ് തൊട്ട്, പോലീസ് തൊട്ട്, ഏ പോലീസ് തൊട്ട്, പോലീസ് തൊട്ട്. ആരെ നിങ്ങളാണോ? ഞാൻ അവിടെ എന്നെ പിടിച്ചു. അടിച്ചാ? ഓ, എന്നെ അടിച്ചത്. വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
വെഞ്ഞാറമൂട്ടിൽ നടുറോഡിൽ കെഎസ്ആർടിസി ബസ് ഡ്രൈവർ യാത്രക്കാരായ അച്ഛനെയും മകളെയും ആക്രമിച്ചു. ഇന്ന് രാവിലെ വെഞ്ഞാറമൂട് ജംഗ്ഷനിലാണ് സംഭവം. തിരുവനന്തപുരം റസൽപുരം സ്വദേശി ബിജുകുമാറിനെയും മകളെയും പത്തനാപുരം ഡിപ്പോയിലെ RPM 464 ബസ്സിലെ ഡ്രൈവർ യാതൊരു കാരണവുമില്ലാതെ ബസ്സിൽ നിന്നിറങ്ങി വന്ന് ആക്രമിച്ചെന്നാണ് പരാതി. തിരുവനന്തപുരത്ത് നിന്ന് വെഞ്ഞാറമൂടിലേക്ക് യാത്ര ചെയ്തതാണ് ബിജുകുമാറും ഭാര്യയും മകളും. വെഞ്ഞാറമൂടെത്തിയപ്പോൾ ബസ് നിർത്താൻ കണ്ടക്ടർ ബെല്ലടിച്ചെങ്കിലും ബസ് സ്റ്റോപ്പിൽ നിർത്താതെ കുറച്ചു മുന്നോട്ടാണ് നിർത്തിയത്. തുടർന്ന് ബിജുകുമാർ എന്തുകൊണ്ട് ബസ് സ്റ്റോപ്പിൽ നിർത്തിയില്ല എന്ന് ചോദിച്ചതിന് ഡ്രൈവർ ബസ് നിർത്തി ഇറങ്ങി വന്ന് നടുറോഡിൽ വെച്ച് ബിജുകുമാറിന്റെ മുഖത്ത് ആഞ്ഞടിക്കുകയും പിടിച്ചുമാറ്റാൻ ശ്രമിച്ച മകളെ ആക്രമിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. തുടർന്ന് നാട്ടുകാർ ഇടപെട്ടതോടെ ഡ്രൈവർ ബസ്സുമായി സ്ഥലം വിട്ടു. ബിജുകുമാർ വെഞ്ഞാറമൂട് പോലീസിൽ പരാതി നൽകി. ബസ് ഡ്രൈവറുടെ ഈ ക്രൂരകൃത്യം യാത്രക്കാരിലും ഭീതി പരത്തി. ഇത്തരം ആളുകൾ കാരണമാണ് പൊതുനിരത്തുകളിൽ സാധാരണക്കാരുടെ ജീവൻ നഷ്ടമാകുന്നതെന്നും നാട്ടുകാർ പറയുന്നു.
ഡ്രൈവർ ഈ യാത്രക്കാരിരിക്കുന്ന സൈഡിൽ കൂടെ ചാടാൻ വന്നപ്പോഴത്തേക്ക് യാത്രക്കാർ സമ്മതിക്കാത്തതുകൊണ്ട് ഡോർ തുറങ്ങി എന്നതാണ് അടിച്ചത്. ആ മാവനെ അടിക്കുന്ന കണ്ടുകൊണ്ട് ഈ കൊച്ചു കയറി പിടിച്ചപ്പോഴത്തേക്കാണ് ഈ പെങ്കൊച്ചിനെ പിടിച്ചു കെട്ടിയത്.
എന്തുകൊണ്ട് മുകളിലോട്ട് നിർത്തിയെന്ന് ഇത്രയും ചോദ്യം ചെയ്തേ ഉള്ളൂ. ഡ്രൈവർ ബസ് നിർത്തി ഓഫ് ചെയ്തിട്ട് ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങി മെയിൻ റോഡിൽ വെച്ച് ഇറങ്ങി ഡോർ തുറന്ന് നിന്ന് എന്റെ കവാലത്തിൽ അടിക്കുകയും പിടിച്ച് തള്ളുകയും ചെയ്തതാണ്. കാരണം എന്റെ ഭാഗത്ത് ഞാൻ ഇത്രയും ചെയ്തേ ഉള്ളൂ. എന്തിനു വണ്ടി അവിടെ നിർത്താൻ കൊണ്ടുവന്നെന്ന് ഇത്രയും ചോദ്യം ചെയ്തുള്ളൂ. ഇതിനാണ് ഡ്രൈവർ എന്നിട്ട് അപ്പോൾ മോളും കൂടി ചോദിച്ചാൽ മോളെയും പിടിച്ച് തള്ളുകയും ചെയ്തു.
അച്ഛനെ പിടിക്കാൻ വേണ്ടി പോയപ്പോൾ അച്ഛനെ അടിക്കാൻ വേണ്ടി നിന്ന്, അടിക്കാൻ വേണ്ടി ചേർത്ത് അടിക്കാൻ വേണ്ടി പോയത് ഞാൻ പിടിച്ച് ഇങ്ങനെ കൈ വെച്ചത് എന്നെ പിടിച്ച് അങ്ങ് തള്ളി. തള്ളിയിട്ട് ഞാൻ അപ്പോഴേക്കും അച്ഛനെ അടിച്ച് അപ്പോഴേക്കും.